നല്ല ടേസ്റ്റ് ഉണ്ട്.
അതിനകത്ത് വെള്ളം, അതിനകത്ത് വെള്ളം എന്താ?
ആലുമോ നിസ്കരിക്കും. പിന്നെ ആദമ
എടി, നിങ്ങളാ വെള്ളം ഒഴിക്കുന്ന.
നല്ല ടേസ്റ്റ്
കൊടുക്കും.
ബാലുവിനെ ഒരു മാറ്റി വേണം.
Hi dears, welcome back. അപ്പോൾ വീണ്ടും വീട്ടിൽ നിന്നൊരു day in my life video ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കഷ്ടപ്പാടാണ്, തുണി കഴുകുവാണ് കേട്ടോ. ആരെങ്കിലുമൊക്കെ ഇറങ്ങി രാവിലത്തെ കുറച്ച് തുണിയുള്ളത് അങ്ങ് കൽ അലക്കിയിടും. അപ്പോൾ സുലൂമിക്കിപ്പോൾ കുറച്ച് ക്ഷീണവും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. അല്ലെങ്കിൽ സുലൂമിയാണ് ഇവിടുത്തെ ആസ്ഥാന തുണി അലക്കുകാരി. ഞങ്ങളവിടെ ഒന്നും പറയാണ്ട് രാവിലെ തന്നെ ഇറങ്ങി ഞങ്ങൾ എഴുന്നേൽക്കുന്നതിന് മുന്നേ തന്നെ ഞങ്ങളുടെ തുണിയൊക്കെ നനച്ച് വെച്ച്, അതായത് വാഷിംഗ് മെഷീനിൽ കഴുകാത്ത തുണികളുണ്ടല്ലോ അതെല്ലാം ഇങ്ങനെ അലക്കിയിടും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോയാലോ. അങ്ങനെ തുണികളൊക്കെ ഒരു പരുവത്തിലൊക്കെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് തുണിയൊക്കെ വിരിച്ചിട്ടതിന് ശേഷം പിന്നെ മുറ്റവും കൂടെ ഒന്ന് തൂത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ ദാ അടുക്കളയിലേക്ക് കയറുവാണ്. അപ്പോഴത്തേക്കിനും അനിയത്തി ദാ നമുക്ക് തോരന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പുമാവാണ് കേട്ടോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട്. അപ്പോൾ ഉപ്പുമാവും പഴവും കൂട്ടി രാവിലെ കഴിച്ചു. ഇവിടെ വന്നതിന് ശേഷം എൻ്റെ വെയിറ്റ് ഒരു രണ്ടോ മൂന്നോ കിലോ അങ്ങോട്ട് കൂടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ഇക്കാൻ്റെ വീട്ടിൽ വന്നിട്ട് ഞാൻ നല്ല രീതിയിൽ ഡയറ്റ് ചെയ്ത് വണ്ണം കുറച്ചുകൊണ്ടിരിക്കുവാണ്. നന്നായിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഏകദേശം ഒരു പത്ത് ദിവസത്തിൽ കൂടുതൽ നിന്നുമല്ലോ. അപ്പോൾ അതിൻ്റെ നല്ലോണം അറിയാനുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കട്ട ഡയറ്റിലാണ്. അപ്പോൾ എന്തായാലും എന്താ ഇവിടെ ദാ കുട്ടിപ്പട്ടാളങ്ങൾ ഹാദുക്കാക്കയുടെ നേതൃത്വത്തിൽ കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
റോഡിലോട്ട് ഇറങ്ങി ഓടുമെന്നുള്ളതാണ് പേടി.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ വന്ന് നോക്കും, ഗേറ്റൊക്കെ അടച്ചിട്ടാലും മൂത്ത ആൾക്കാർ ചെന്ന് തുറക്കും അങ്ങനെയൊക്കെ. പിന്നെ അങ്ങനെ വണ്ടി കളിക്കലും സാറ്റ് കളിക്കലും അങ്ങനെയായിട്ട് കുറച്ച് നേരം അവരെയൊക്കെ നോക്കി നിന്നു കേട്ടോ. ഇനിയിപ്പോൾ ദാ നമ്മൾ ഉച്ചക്കത്തേക്കുള്ള പരിപാടിയാണ്. ഞങ്ങൾ മൂന്നുപേരും കൂടെ കയറുമ്പോൾ ടപ്പേന്ന് പരിപാടികൾ കഴിയും കേട്ടോ. ഒരാൾ മീൻ വെട്ടും, ഒരാൾ കറിക്കരയ്ക്കും, ഒരാൾ തോരനരിയും കറി വെക്കും, അങ്ങനെയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. പിന്നെ ആ ടൈമിൽ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരുമിച്ച് ക്ലീനിങ്ങും കൂടെ കഴിഞ്ഞ് വേഗം കുളിച്ച് അപ്പം തന്നെ ഫുഡും കഴിക്കും കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഒരു രീതി എപ്പോഴും. അപ്പോൾ അതാ കടുമാങ്ങ ഇടുവാണ്. അത്യാവശ്യം രണ്ട് മാവിലും മാങ്ങയുണ്ട്. അപ്പോൾ അതിലെടുത്തിട്ട് എല്ലാ ദിവസവും ഇതുണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കായപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് അതുപോലെ കടുകൊക്കെ താളിച്ചിട്ട് നല്ല കടുമാങ്ങയുണ്ട്. ഇത് അധികം പുളിയില്ലാത്ത മാങ്ങയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കടുമാങ്ങയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ ഒറ്റ നേരത്തേക്കില്ല കേട്ടോ. രണ്ട് മാങ്ങ കൊണ്ടൊക്കെ കടുമാങ്ങ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒറ്റ നേരത്തേക്ക് ഇവിടെ ഉണ്ടാവില്ല. അങ്ങനെ പിന്നെ ദാ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇത് പിന്നെ ഞാൻ മോനൂന് വിളമ്പിയ പ്ലേറ്റാണ് കേട്ടോ. മോനു രാവിലെ കോളേജിൽ പോയേക്കുമായിരുന്നു. വൈകുന്നേരം വന്നപ്പോൾ അവനിതാ കടുമാങ്ങ ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും ചോറ് തിന്നാനായിട്ട്, അല്ലെങ്കിൽ അവന് ചോറ് വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കുക. ഞാൻ പറഞ്ഞെടാ നല്ല മാങ്ങ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ എന്നാൽ എനിക്ക് ചോറ് വേണമെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കറികൾ ഇതൊക്കെയായിരുന്നു. കിളിമീൻ പൊരിച്ചതും അയല തേങ്ങ അരച്ചതും കടുമാങ്ങ ഇതുപോലെ കടുമാങ്ങ ഇട്ടതും ബീട്രൂട്ടും അല്ല സോറി ക്യാബേജും ക്യാരറ്റും തോരനും പിന്നെ ഉപ്പുമാങ്ങ ഉണ്ടായിരുന്നു, അതെടുത്ത് ചാലിച്ചതും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉച്ചക്ക് കഴിച്ചപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു. ഇത് മോനൂന് വിളമ്പിയ പ്ലേറ്റാണേ.
അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ ആയിട്ട് ആശാൻ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ മാമാൻ്റെ മോൻ വന്നു കേട്ടോ. പിന്നെ അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ മോനുമായിട്ട് പിന്നെ കംപ്ലീറ്റ് കളി തന്നെയാണ് ഇവിടെ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞാനൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു ഇൻട്രോ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും സംഭവം എന്താണെന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കിഴങ്ങൊന്ന് പുഴുങ്ങിയെടുക്കുകയാണ്. കുറേ നാൾ മുന്നേ ഞങ്ങളിവിടെ എല്ലാവരും കൂടെ കൂടിയപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷമായിട്ടുണ്ടാവും ഈ ഒരു ഐറ്റം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഇവിടെ പിടിച്ചു പറയായിരുന്നു, ആകെ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. എന്നാൽ തന്നെ ഇവിടെ പിടിച്ചു പറയായിരുന്നു. അന്ന് മുതൽ ഇങ്ങോട്ട് എല്ലാ പ്രാവശ്യവും ഇവിടെ കൂടുമ്പോഴും വിചാരിക്കും ഒരു പ്രാവശ്യം ഉണ്ടാക്കണം ഉണ്ടാക്കണമെന്ന്. പക്ഷേ ഇന്നേ വരെ സാധിച്ചിട്ടില്ല. ഇത്തവണ എന്തായാലും ഉണ്ടാക്കിയിട്ടേ പോവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഇതാ അങ്ങനെ രണ്ടും കൽപ്പിച്ച് പരിപാടിയിലേക്ക് കടന്നു. കുറച്ച് റവ, ഒരു ഒരു കപ്പ് റവയ്ക്ക് ഒരു ഒന്ന് ഒരു ടേബിൾ സ്പൂൺ മൈദ മതിയാവും. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു കൂട്ട് മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ഒരുപാട് ഫൈൻ പൗഡറായി പോവുകയൊന്നും വേണ്ട കേട്ടോ. അന്ന് ഇതാ ഇതുപോലെ തന്നെ ഒന്ന് ഒന്നങ്ങോട്ട് പൊടിച്ചെടുത്താൽ മതി. ഇതാ ഈ ഒരു പരുവത്തിൽ തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നല്ല രീതിയിൽ ഇത് കുഴച്ചെടുക്കാം. ഇതൊരു ചപ്പാത്തി മാവ് പോലെ തന്നെ ആയി വരൂട്ടാ ഇത് ചെയ്ത് വരുമ്പോഴേക്കും. ഇതാ ഇതുപോലെ നമ്മൾ നന്നായിട്ട് മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് സോഫ്റ്റ് ആവാൻ നിൽക്കണ്ട, നല്ല രീതിയിലൊന്ന് കുഴച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്കിത് പരത്തിയിട്ട് ചെറിയ ചെറിയ ബോളുകളായിട്ടൊന്ന് ആക്കിയെടുക്കാം. അതിന് മുമ്പ് ഇതൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി നമുക്ക് അതിലേക്ക് തന്നെ വേണ്ടിയിട്ടുള്ള പാനികൾ റെഡിയാക്കാം. ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത് പാനിപ്പൂരിയാണ് കേട്ടോ. ഇംലി ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പിഴുപുളി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഈന്തപ്പഴം കുറച്ചൊന്ന് ഡ്രൈ പോലെ ആയതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഈന്തപ്പഴവും കൂടെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചട്നി ഉണ്ടാക്കുന്ന ടൈമിൽ ഇട്ട് കൊടുത്താലും മതി. ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ച് അരിച്ച് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് നമ്മുടെ ചാട്ട് മസാല ഉണ്ടല്ലോ അതും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതൊന്ന് നന്നായിട്ട് കുറുകി വരുമ്പോഴത്തേക്കിനും കുറച്ച് ശർക്കര കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇംലി ചട്നി റെഡി ആയിട്ടുണ്ട്.
ദേ ഇതുപോലെ ഒരു പീസ് ശർക്കരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ച് നമുക്കിവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ഗ്രീൻ ഗ്രീൻ വെള്ളം തയ്യാറാക്കണം. ഒരു ഗ്രീൻ പാനി റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് മല്ലിയില, പുതിനയില, ഒരു പച്ചമുളക്, കുറച്ച് ഇഞ്ചിയും കൂടെ ചേർത്തിട്ട് ഉപ്പും ചേർത്ത് നന്നായിട്ട് അടിച്ച് അരിച്ച് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചെറിയ ചെറിയ ബോളാക്കി മാറ്റിയതിന് ശേഷം ഇതുപോലെ നല്ല രീതിയിൽ പരത്തിയെടുക്കാം. നല്ല ഒരുപാട് അങ്ങോട്ട് തിന്നാക്കണ്ട, എന്നാൽ അത്യാവശ്യം തിന്നാവുകയും വേണം കേട്ടോ. ആ ഒരു രീതിയിൽ നമുക്കിത് നന്നായി പരത്തിയെടുക്കാം. അതിനുശേഷം ഒരു ചെറിയ അടപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് പാനിപ്പൂരിൻ്റെ ആ ഒരു പൂരീൻ്റെ വലിപ്പത്തിൽ കിട്ടാൻ പോകുന്ന പോലത്തെ ആ ഒരു അളവിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇത് ചെറുതായതുകൊണ്ട് തന്നെ ഒരെണ്ണത്തിൽ നിന്ന് തന്നെ ഒരുപാടെണ്ണം കിട്ടും കേട്ടോ. ശരിക്കും വീട്ടിൽ പാനിപ്പൂരി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണേ, നല്ല രസമാണ്. ഇപ്പോൾ വെക്കേഷനൊക്കെ ആകുമ്പോൾ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവരും കൂടെ ആയിട്ട് ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കുക. അപ്പോൾ ദാ ഇതുപോലെ ചെറിയ ചെറിയ ആ ഒരു റൗണ്ട് റൗണ്ടായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇപ്പുറത്തൊരു ബഹളം കെട്ടിട്ട് വന്നതാണ്. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ എല്ലാം കൂടെ അഴിയിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാത്തിനെയും പിടിച്ച് വണ്ടി ഇതിലിരുത്തിയിട്ടുണ്ട്, സോഫയിലിരുത്തിയിട്ടുണ്ട്.
ഇനി ആരും വഴക്കുണ്ടാക്കരുത്, അടി ഉണ്ടാക്കരുത്, ബഹളം ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞിട്ട് എല്ലാത്തിനെയും പിടിച്ചങ്ങനെ ഇരുത്തിയേക്കാണ് കേട്ടോ. മാഷാ അല്ലാ, എല്ലാവരുടെയും മുഖം ഇരിക്കുന്നത് കണ്ടോ, എല്ലാവരും പിണക്കത്തിലാണ് കേട്ടോ. അതിനുശേഷം പിന്നെ എല്ലാവരെയും ഒതു എടുക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഏകദേശം മഗ്‌രിബിൻ്റെ ടൈം ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒതു എടുത്തിട്ട് വാ, പാനിപ്പൂരി കഴിക്കാൻ നിസ്കരിച്ചിട്ടെന്നൊക്കെ പറഞ്ഞ് എല്ലാത്തിനെയും പറഞ്ഞു വിട്ടു. നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുള്ള ആ ഒരു നമ്മുടെ എന്താ കിഴങ്ങിലേക്ക് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ചാട്ട് മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് പിന്നെ ഇവിടെ കുറച്ച് പാനിപ്പൂരി മസാല ഉണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്ത് സവാള ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് എനിക്ക് കുറച്ചും കൂടെ ടേസ്റ്റായിട്ട് തോന്നുന്നത് കടലയും കൂടെ ചേർക്കുമ്പോഴാണ് കേട്ടോ. ഇതുവരെ ഞാൻ ഉണ്ടാക്കുമ്പോഴൊക്കെ കടല ചേർക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കടല ഇടാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടല ഇല്ലാണ്ടാണ് ഇന്ന് ഉണ്ടാക്കിയത്. പക്ഷേ എനിക്ക് കടലയും കൂടെ ഉള്ളതാണ് കേട്ടോ നല്ല ടേസ്റ്റായിട്ട് തോന്നിയത്. അപ്പോൾ എല്ലാത്തിനും നിസ്കരിക്കാനൊക്കെ പറഞ്ഞു വിട്ടു. ഞങ്ങളുടെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് നമ്മളിതാ ഇനി ഇത് പൊരിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോഴത്തേക്കിന് ഇതാ ഇതിനകത്ത് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിലെല്ലാം തന്നെ ഇതുപോലെ റൗണ്ട് റൗണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. ഇവിടുത്തെ വീഡിയോസൊക്കെ കാണാൻ എല്ലാവർക്കും പ്രത്യേക ഇഷ്ടമാണെന്ന് അറിഞ്ഞതിലെല്ലാം ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ അനിയത്തിമാരോടൊക്കെ പറയാറുണ്ട്, പിന്നെ എന്താ ഇവിടുത്തെ വീഡിയോസ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും എന്ന്. പക്ഷേ ഇത്തവണ ഞാൻ ട്രൈപ്പോഡൊന്നും കൊണ്ടുപോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മിക്കപ്പോഴും ഞാൻ ട്രൈപ്പോഡ് എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്കിന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ ഞാൻ മറന്നുപോയതാണ് ശരിക്കും. ട്രൈപ്പോഡ് എടുത്തുകൊണ്ട് വരണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിലും മറന്നുപോയതാണ്. പക്ഷേ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെയാണ് കേട്ടോ ഇവിടെ നിന്ന് ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്തവണ ഞാൻ എല്ലാ ദിവസവും തന്നെ ഏകദേശം എല്ലാ ദിവസവും തന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഷോർട്സ് ആയിട്ടാണെങ്കിൽ പോലും. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് പാനിപ്പൂരിയൊക്കെ നന്നായിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ ചൂടായ എണ്ണയിൽ നമുക്കിതിട്ടിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല രീതിയിൽ ഇത് പൊള്ളി വരും. അപ്പോൾ ഇനിയിപ്പോൾ ഇത് പൊള്ളി ഇതൊന്ന് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പാനിപ്പൂരി എന്ന് പറഞ്ഞ ഐറ്റം നമ്മളിതാ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റായിട്ടിരിക്കുവാണ്. എല്ലായിടം വൃത്തിയാക്കി നമ്മളെടുത്ത പാത്രങ്ങളും കംപ്ലീറ്റും കഴുകി വെച്ച് സമാധാനമായിട്ട് പോയിരുന്ന് കഴിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ പൊരിച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ ഞാനും ഹാദുക്കുട്ടനും അല്ലാത്ത വേറെ ആരും സത്യം പറഞ്ഞാൽ ഈ പാനിപ്പൂരി എന്ന് പറയുന്ന സാധനം കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ പുറത്തുനിന്നും കഴിച്ചിട്ടുണ്ട്, മീൻസ് ഞാൻ ഉണ്ടാക്കിയതാണ് കഴിച്ചിട്ടുള്ളത്, പുറത്തുനിന്ന് കഴിച്ചിട്ടില്ല എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അവരാരും ഇത് പുറത്തുനിന്ന് കഴിച്ചിട്ടില്ല, ഞാൻ മാത്രമാണ് ഇത് പുറത്തുനിന്ന് കഴിച്ചിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉള്ള ആൾ.
ഏ, ഇതിനകത്തൊന്നും കാണുന്നില്ലല്ലോ. ഇതാണോ?
അങ്ങനെ നമ്മുടെ പാനിപ്പൂരിയുടെ പൂരികളെല്ലാം പൊരിച്ചെടുത്ത് എല്ലാത്തിലും കിഴങ്ങ് നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഇത്രയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ആദ്യത്തെ ബാച്ചാണ്, സെക്കൻഡ് ബാച്ച് നമ്മളിനി ഉണ്ടാക്കും കേട്ടോ ഇത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇംലി ചട്നിയും അതുപോലെ നമ്മുടെ ആ ഒരു എന്താ പച്ച ചട്നിയും കൂടെ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ബിസ്മില്ല, അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിച്ചിട്ട്, അടിപൊളിയായിരുന്നു. ആ ഒരു കിഴങ്ങും ആ ഒരു എന്താ എരിവും മധുരവും പുളിയും ഉപ്പും എല്ലാം കൂടെ ആയിട്ട് നല്ല കിടുക്കാച്ചി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ദാ താലായിലെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ അപ്പുറത്ത് പോയിരുന്നിട്ട് കഴിക്കട്ടെ കേട്ടോ. എല്ലാത്തിലും ഞങ്ങൾ ഇംലി ചട്നി ഒന്ന് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു പച്ച ചട്നിയിൽ മുക്കി മുക്കി എടുത്താൽ മതി. പിന്നെ ബൂന്തി ഉണ്ടെങ്കിൽ ആ ഒരു പച്ച ചട്നിയിൽ നമുക്ക് ആ പച്ച വെള്ളത്തിൽ മീൻസ് ആ ഒരു ഗ്രീൻ പാനിയിൽ നമുക്ക് കുറച്ച് ബൂന്തിയും കൂടി ഇട്ടിട്ട് ആ ഒരു മധുരവും കൂടെ വേണമെങ്കിൽ കൊടുക്കാം. പക്ഷേ ഈ ഇംലി ചട്നിയിൽ ആവശ്യത്തിന് മധുരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തെടുക്കുക. അതുപോലെ ചെയ്യുമ്പോഴത്തേക്കിനും കടലയും കൂടെ ചേർത്ത് കൊടുക്കണം അവിടെ. എനിക്ക് അതും കൂടെ ഉള്ളതാണ് കുറച്ചും കൂടെ ഇഷ്ടം. അപ്പോൾ ഇനിയിപ്പോൾ എന്താ, എല്ലാവരും കൂടി ഇരുന്നിട്ട് ഇതാ ഇതുപോലെ മുക്കി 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 കഴിക്കുക, അത്ര തന്നെ. അപ്പോൾ നേരെ ഞങ്ങളെല്ലാവരും ആദ്യം തന്നെ ടേസ്റ്റൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ കുട്ടികൾക്കൊക്കെ കൊണ്ടുപോകുന്നത്. കുറച്ച് ഞങ്ങൾ അടുക്കളയിൽ നിന്ന് തന്നെ കഴിച്ച് നോക്കും. എന്നിട്ട് പിന്നെ ദാ ഇതുപോലെ കൊണ്ടുവന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ വട്ടം കൂടി ഇരുന്നിട്ട് പാനിപ്പൂരി കഴിച്ചു. ഇതെത്ര പേർക്ക് ഇഷ്ടമാണെന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അതേ മാമായും മക്കളും കൂടെ വന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ ഒരുങ്ങി വന്നതാ.
എടി, നിങ്ങളെന്തിനാണ് ഇത്രയും പാടുപെടുന്നത്?
അതെ അതെ, എല്ലാരും ഒരുങ്ങിക്കുക. അത് ഇങ്ങോട്ട് അത്
ഇത്രയും പാട് വിടുന്നു.
ഇത്രയും പാടുപെടുന്നത് എന്തിനാ? അത് വാങ്ങിക്കാൻ കിട്ടുമല്ലോ.
എടീ,
സൂപ്പർ, ഇങ്ങനെ കാണിക്കും.
വേണ്ട, അങ്ങനെ കാണിക്കണ്ട. എങ്ങനെയുണ്ടടാ?
കൊള്ളാം.
എടി, ഇത്രയും പാടുപെടുന്നത് ഞാൻ വാങ്ങിച്ചു തരാം.
വേണ്ട, കൊണ്ടേ കാണിച്ചു.
ഇവിടെ അന്വേഷിച്ച് കിട്ടിയില്ലാന്ന്.
കിട്ടിയില്ല, മോന് പോയായിരുന്നു.
ആ, എന്നൊക്കെ പറഞ്ഞ് ഞാൻ വാങ്ങിച്ചു തന്നെ.
കൊള്ളാം, അത്യാവശ്യം കൊള്ളാം കേട്ടോ.
ചെറിയ സാധനത്തിന്
അടിപൊളി സാധനമാണ്. മാമക്ക് ഇഷ്ടമല്ല.
മാമ ഇഷ്ടമല്ല.
ഇഷ്ടമല്ലേ മാമാക്ക്?
ഇല്ല, ആദ്യം മാമ കൊടുത്ത മാമ ഒട്ടും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
കഴിഞ്ഞ പ്രാവശ്യം ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞ് പോയതാ.
ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഒരാൾക്ക് നൂറെണ്ണമൊക്കെ കഴിക്കാൻ പറ്റുമായിരിക്കും അല്ലേ?
ഞാനാ ഞാനാ നൂറെണ്ണം കഴിക്കാൻ പറ്റും.
ദേ വല്ലുമ്മച്ചി
വല്യമ്മ ചോദിക്കുവാ, ഒരാൾക്ക് നൂറെണ്ണമൊക്കെ കഴിക്കാൻ പറ്റുമായിരിക്കും അല്ലേ? ചപ്പാത്തി പോലെ ഉണ്ടാക്കിയേക്കുന്നെ.
എടി, നിങ്ങളാ ഇവിടെ വെള്ളം ഒഴിക്കുന്നത് എന്തുവാ?
നല്ല ടേസ്റ്റ് ഉണ്ട് ചേച്ചി, ഒന്നും പറയാനില്ല,
ഒന്നുകൂടെ പറയടാ.
എടി, അതിനകത്ത് വെള്ളം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
മാമ വന്ന് പറയായിരുന്നു, നിങ്ങൾ ഈ കഷ്ടപ്പെട്ട എന്തിനാ, ഞാൻ ഈ സാധനം വാങ്ങിച്ചുകൊണ്ട് തരത്തില്ലായിരുന്നു എവിടെയെങ്കിലുമൊക്കെ പോയിട്ടെന്ന്. പക്ഷേ ഇവിടെ മോനുവിനെ വിട്ടിട്ടൊന്നും ആ സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഒന്നാമത്തെ ബാച്ചും രണ്ടാമത്തെ ബാച്ചും ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ പൊള്ളാത്ത കുറച്ച് പൂരി എടുത്തിട്ട് ദാ ഇതുപോലെ കാരമലിട്ട് അതും എല്ലാവരെയും കൊണ്ട് തീറ്റിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൊച്ചാ വന്നത് കേട്ടോ. വാപ്പിൻ്റെ അനിയനാണ് കൊച്ചാ. ഇപ്പം ഞങ്ങൾ വന്നാലും കൊച്ചാ ഞങ്ങളെ കാണാൻ വരൂ കേട്ടോ. അപ്പോൾ അതൊരു ഭയങ്കര സന്തോഷമാണ്. കൊച്ചാ ഉടങ്ങാതെ വരൂട്ടാ. അതുപോലെ മറ്റേ കൊച്ചായും വരൂട്ടാ, ചെറിയ കൊച്ചായും വരും. പക്ഷേ ആ കൊച്ചാ വരുമ്പോൾ നല്ല ലേറ്റ് ആയിട്ടുണ്ടാകും. കൊച്ചാടെ പരിപാടിയൊക്കെ കഴിഞ്ഞൊരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് കൊച്ച വരാറ്. അപ്പോൾ ഞങ്ങളോട് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിരുന്ന് കുറച്ചുണ്ടായിരുന്ന ആ ഒരു ഉച്ചക്ക് ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു കടുമാങ്ങ ഉണ്ടല്ലോ, അത് കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കൊച്ചുമ്മാക്ക് കൊടുത്തു വിട്ടു. അങ്ങനെ കൊച്ചുമ്മായും കൊച്ചായും അങ്ങനെ രാത്രിയായപ്പോൾ പോയിട്ടോ. ഈ ഒരു സമയം ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് അവർ പോയത് കേട്ടോ. കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ പോയി. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഉറക്കമൊക്കെ കണക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളൊന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ട് പണ്ട് ഞങ്ങൾ വീഴുമ്പോൾ ഓടിപ്പോയി എടുക്കുന്നൊരു മാങ്ങയായിരുന്നു ഈ ഒരു കുമ്പളത്ത് ഇവിടുത്തെ ഒരു മാങ്ങ കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഒരു കപ്പമാങ്ങ പോലത്തെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ സെക്യൂരിറ്റി ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനോട് ചോദിച്ചിട്ട് ഞങ്ങൾ മാങ്ങ എടുക്കുകയാണ്. ഈ വീട്ടിലിപ്പോൾ അങ്ങനെ അധികം ആരെയും അങ്ങനെ വീട്ടുകാരൊക്കെ പുറത്താണ് കേട്ടോ. അപ്പോൾ സെക്യൂരിറ്റി ചേട്ടനോട് ചോദിച്ചിട്ട് ഞങ്ങൾ സി സി ടി വി ടി വിയിലൊക്കെ കാണിച്ചു വിട്ടു, അത് ഈ ഒരു മാങ്ങ ഞങ്ങൾ എടുത്തിട്ടുണ്ടെന്നൊക്കെ. അപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ മാങ്ങ പറിച്ചെടുത്തോ എന്ന് പറഞ്ഞിട്ട് ദേ ഞങ്ങൾ രണ്ട് മൂന്ന് മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് നോക്കി. മൂന്ന് മാങ്ങയാണ് കേട്ടോ പറിച്ചത്. അപ്പോൾ ആദ്യത്തെ മാങ്ങ പറിച്ചു കഴിഞ്ഞപ്പോൾ ചേട്ടൻ ദാ ഒരു കസേരയൊക്കെ കൊണ്ട് തന്നു. നല്ല ഹൈറ്റിലാണ് കേട്ടോ മാങ്ങ മാവ് നിൽക്കുന്നത്. അപ്പോൾ ഒരു കസേരയൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും രണ്ടും കൽപ്പിച്ച് ചിലു മാങ്ങ പിച്ചാൻ വേണ്ടി പോവാണ് കേട്ടോ. ആദ്യം മോനും ഒരു കൈ നോക്കി, പക്ഷേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചിലു കയറിയപ്പോഴത്തേക്കിനാണ് സെറ്റായത്.
ചിലുവേ ചിലുവേ ചിലു ചിലുവേ ചിച്ചിലുവേ ചിലു ചിലുവേ.
അല്ല, കുഴപ്പമില്ല. എന്നാ അത് ചേട്ടൻ എടുത്തോ, അത് കുഴപ്പമില്ല.
അങ്ങനെ ചേട്ടനും മാങ്ങ കൊടുത്തു, ഞങ്ങൾക്കും രണ്ട് മാങ്ങ കിട്ടി. സന്തോഷമായി ധൃതങ്ക പുളകിതരായി ഞങ്ങൾ വന്ന് അതപ്പം തന്നെ കടിച്ചു മുറിച്ച് കഴിച്ചു കേട്ടോ. അപ്പോഴാണ് വിചാരിച്ചത് ഞങ്ങളുടെ വീട്ടിലെ രണ്ട് മാങ്ങയും കൂടെ പൊട്ടിച്ച് കഴിച്ചാലോന്ന്. ഈ ഒരു രണ്ട് മാങ്ങയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എവിടെ തികയാനാണ്, എങ്ങനെ കഴിച്ചത്, എങ്ങനെ ഞങ്ങൾക്ക് സമാധാനം വരാനാണ്. അങ്ങനെ പിന്നെ വേഗം തന്നെ ഞങ്ങളുടെ രണ്ട് മാങ്ങയും അതുപോലെ ഇവിടുത്തെ ഒരു മാങ്ങയും കൂടെ ആയിട്ട് നമ്മൾ എന്താ പൊട്ടിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അതായത് നമ്മൾ ഈ തുണിയിലൊക്കെ ഇട്ടിട്ട് അലക്കി കഴിക്കൂലേ, ആ സംഭവമാണ് കേട്ടോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മോന് പറഞ്ഞു ഇത്തിക്ക് ചെയ്യാനറിയില്ല, എനിക്കല്ല കേട്ടോ ചിലുവിനാണ് ചെയ്യാനറിയാത്തത്. അപ്പോൾ മോന് പറഞ്ഞു അങ്ങനല്ല ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഇതാ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഞങ്ങൾക്കാണെങ്കിൽ ഈ മാങ്ങ എങ്ങനെയെങ്കിലും തിന്നാൽ മതി എന്നുള്ള മൈൻഡാണ് കേട്ടോ. ഈ മാങ്ങ നല്ല ടേസ്റ്റാണ്, അധികം പുളിയൊന്നുമില്ല, നല്ല രീതിയിൽ ഉപ്പ് ഉപ്പുമുളക് പൊടിയൊന്നും കൂട്ടിയില്ലെങ്കിൽ പോലും നല്ല രസമാണ് കേട്ടോ. ഇത് ഇതിലും വലുതാവുമായിരുന്നു. ഇപ്പോൾ പക്ഷേ പഴക്കം ചെന്ന മാവായതുകൊണ്ടാണെന്ന് തോന്നുന്നു അത്ര അങ്ങോട്ട് വലുതാവുന്നില്ല. അതുമല്ല നല്ല രീതിയിലൊരു കളറും വരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആ മാങ്ങ ഈ മാവിന് മാങ്ങയ്ക്ക് അത്ര കളറും ഇല്ല. എന്താണെങ്കിലും നമുക്ക് പിന്നെ അതൊന്നും ഒരു പ്രശ്നമല്ല. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ മുളക് പൊടിയും അതുപോലെ ഉപ്പും കൂടെ കൂട്ടി തിരുമ്മിയിട്ട് അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഞങ്ങളെന്താണ്ട് ഈ ചിക്കൻ അൽഫാമൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മൈൻഡിലാണ് കേട്ടോ എല്ലാവരും കൂടെ നിൽക്കുന്നത്. ഇതങ്ങനെ തേച്ച് പിടിപ്പിക്കുക ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടെ നല്ല മേളായിരുന്നു. അങ്ങനെ എന്തായാലും ദാ എല്ലാത്തിലും നല്ല രീതിയിൽ മസാലയൊക്കെ തേക്കുന്നുണ്ട്. ഇവിടുത്തെ ആ ചെറുതുണ്ടല്ലോ, ചെറിയ കുഞ്ഞുവാവകൾ, അവർക്ക് വരെയും ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നല്ല രീതിയിൽ മസാലയൊക്കെ പുരട്ടിയെടുത്തതിന് ശേഷം നമ്മളിത് എന്താ നേരെ ഒരു കവറിലേക്കാണ് കേട്ടോ ആദ്യം കെട്ടിയത്. അതിന് ശേഷം പിന്നെ നമ്മൾ തുണിയിൽ കെട്ടുവാണ് കേട്ടോ ചെയ്തത്. ആ തുണിയിൽ ഇതായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് എന്താ മസാലയൊക്കെ അതിലേക്ക് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ കവറിൽ കെട്ടിയിട്ട് പിന്നെ ഒരു തുണിയിലേക്ക് വെച്ചിട്ട് കെട്ടുവാണ് കേട്ടോ ചെയ്തത്. ഇനി നല്ല രീതിയിൽ രണ്ടലക്കം കൂടെ അലക്കുമ്പോഴത്തേക്കിന് മാങ്ങയെല്ലാം പൊട്ടിച്ചെതറിയിട്ട് ആ ഒരു മുളക് പൊടിയിലും ഉപ്പിലും എണ്ണയിലും കൂടി ഇങ്ങനെ കുളിച്ച് വരും. എൻ്റെ പൊന്നെ, എന്തൊരു ടേസ്റ്റാണെന്നറിയോ അത് കഴിക്കാൻ. നിങ്ങളിങ്ങനെ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലെങ്കിൽ ഇതാ ഇപ്പോൾ മാങ്ങാക്കാലമല്ലേ, ഒരു മാങ്ങ എടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തല്ലി കഴിച്ച് നോക്കട്ടാ.
ഇവിടെ ആദ്യം കഴിച്ച മാങ്ങയുടെ ലാസ്റ്റ് ഭാഗം ഫിനിഷ് ചെയ്യാണ് കേട്ടോ ആദമു. എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഈ ലാസ്റ്റ് ഈ മാങ്ങാണ്ടിയിലുണ്ടാവുന്ന സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെയാണ് ഈ കടിച്ചു പറിച്ച് തിന്നോണ്ടിരിക്കുന്നത്. മാഷല്ലാ, ഭയങ്കര രസമാണ് കേട്ടോ കണ്ടോണ്ടിരിക്കാൻ. എന്തൊരു ശുഷ്കാന്തിയാന്ന് നോക്ക്, ചോറ് കൊടുത്താൽ കാണൂ ഇതുപോലെ ശുഷ്കാന്തി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മോനുമാമായും മക്കളും മാറി മാറി തല്ലി ചതച്ചിട്ടുണ്ട്. ഹാദുക്കുട്ടൻ്റെ വക തല്ല്, മോനുമാമയുടെ വക തല്ല്, ഫൈസുവിൻ്റെ വക തല്ല്, അങ്ങനെ എല്ലാ തല്ലുകളും ഏറ്റുവാങ്ങി നമ്മുടെ മാങ്ങ ഇവിടെ കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുവാണ്. അപ്പോൾ ദാ എല്ലാവരും ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ കാത്തിരിക്കുകയാണ് അതൊന്ന് തുറന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരാളുടെ ഇത് തീറ്റ ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ ആ ഉപ്പും മുളകും പുരട്ടിയില്ലേ, അതിലിട്ടിട്ട് നക്കി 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 കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഞങ്ങൾക്ക് ശരിക്കും പേടിയായിട്ടോ മാങ്ങ വല്ലതും കഴിച്ചിട്ട് വല്ല വയറിളക്കോ വല്ലതും വന്നാലോ എന്ന് ഓർത്തിട്ട്. ഇനിയിപ്പോൾ ദാ തുറക്കാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. എൻ്റെ പൊന്നേ, ഹാ കണ്ടപ്പോൾ തന്നെ അങ്ങോട്ട് കൊതി അങ്ങോട്ട് വന്നുല്ലോ.
എന്റെ പൊന്നേ.
പിന്നെ അവിടെ നല്ല കഷ്ണമാണ്.
ഉം.
ഇപ്പം ഇക്കാൻ്റെ വീട്ടിൽ ഇരുന്ന് ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് എനിക്ക് തന്നെ സങ്കടം വരുവാണ് കേട്ടോ. അതുപോലെ നല്ല കൊതിയും വരുന്നുണ്ട് ഇത് കണ്ടിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ, ഈ ഒരു ദിവസത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, okay, see you.
നല്ല video.
നിന്റെ ഉമ്മ എന്തേ?
അല്ലെങ്കിൽ ഇനി തൂത്തെടുക്കുന്നേ കേട്ടോ.